പരിഷ്കരിച്ച ഡ്രൈവിംഗ് ഉത്തരവിൽ വീണ്ടും മാറ്റം വരുത്തി മോട്ടോർ വാഹന വകുപ്പ്. ടെസ്റ്റ് നടത്തുന്ന വാഹനങ്ങളുടെ പരിധി പതിനെട്ട് വർഷത്തിൽ നിന്നും ഇരുപത്തിരണ്ട് വർഷമായി ഉയർത്തി. ടെസ്റ്റ് നടത്തുന്ന ഗ്രൗണ്ടിൽ ഇൻസ്ട്രക്ടർമാർ എത്തണമെന്ന നിബന്ധനയും പിൻവലിച്ചു.
നിലവിൽ സംസ്ഥാനത്ത് വിവിധ ജില്ലകളിലായി മൂവായിരത്തിലധികം അപേക്ഷകൾ ടെസ്റ്റുകൾക്കായി കാത്തുകിടപ്പുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നാൽപ്പത് പേരടങ്ങുന്ന ഒരു ബാച്ച് കൂടി ടെസ്റ്റ് നടത്താൻ അനുമതി നൽകി. പതിനെട്ട് വർഷം പഴക്കമുള്ള വാഹനങ്ങൾ ഉപയോഗിക്കാമെന്നായിരുന്നു കഴിഞ്ഞ ഉത്തരവിൽ പറഞ്ഞത്. എന്നാൽ അത് മാറ്റി വാഹനത്തിന്റെ പഴക്കം ഇരുപത്തിരണ്ട് വർഷമാക്കിയാണ് ഉത്തരവിറക്കിയിരിക്കുന്നത്. കൂടാതെ ടെസ്റ്റ് നടത്തുന്ന ഗ്രൗണ്ടിൽ ഇൻസ്ട്രക്ടർമാർ എത്തണമെന്നത് നിബന്ധനയായിരുന്നു. ഇതും പിൻവലിച്ചു. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു മാസങ്ങൾക്ക് മുമ്പ് പരിഷ്കാരങ്ങൾ വരുത്തി ഉത്തരവിറക്കിയത്. എന്നാൽ വിവിധ ഘട്ടങ്ങളിൽ മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും വിവിധ തൊഴിലാളി സംഘടനകളും നടത്തിയ സമരത്തെ തുടർന്ന് ഉത്തരവ് വീണ്ടും പരിഷ്കരിക്കേണ്ടി വന്നു. നിലവിൽ സംഘടനകൾ ആവശ്യപ്പെട്ട വാഹനത്തിന്റെ പഴക്കം ഉൾപ്പെടെയുള്ള നിബന്ധനകളാണ് മോട്ടോർ വാഹന വകുപ്പ് പിൻവലിച്ചിരിക്കുന്നത്. janam, Thiruvananthapuram.